എല്ലാത്തരം ബാഗുകളുടെയും വൈവിധ്യമാർന്ന കളക്ഷൻ, അതും വൺ ഇയർ വാറണ്ടിയോടെ. കൂടാതെ നിങ്ങളുടെ ഇഷ്ടാനുസരണം ബാഗുകൾ നിർമ്മിച്ചു നൽകുന്നു. ഓർഡറുകൾ സ്വീകരിക്കുന്നു. എല്ലാത്തരം ബാഗുകളും റിപ്പയർ ചെയ്യുന്നു. ലെവിൻസ് ബാഗ്സ്, ബസ് സ്റ്റാൻഡ്, കരുളായി.
മലയോര നാടിന്റെ കാരുണ്യസ്പർശം പ്രവാസി സംഘടനയായ കാപ്പയുടെ ഈ വർഷത്തെ ധനസഹായം കാളികാവ് പാലിയേറ്റീവിന് കൈമാറി. പാലിയേറ്റീവ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ കാപ്പ പ്രസിഡന്റ് തുണ്ടിയിൽ മുസ്തഫയിൽ നിന്ന് പാലിയേറ്റീവ് പ്രതിനിധി തുക ഏറ്റുവാങ്ങി. കാളികാവ് പാലിയേറ്റീവിന്റെയും നാടിന്റെയും സാമൂഹിക സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കരുത്തായി നിൽക്കുന്ന കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ ഇതിനകം കോടികളുടെ സഹായമാണ് നാടിന് നൽകിയത്. പാലിയേറ്റീവിന്റെ കെട്ടിടവും വാഹനങ്ങളും എല്ലാത്തിലും കാപ്പയാണ് സഹായം നൽകിയത്. പാലിയേറ്റീവിന്റെ ദൈനംദിന പ്രവർത്തനങ്ങളും മുടക്കം കൂടാതെ മുന്നോട്ടു പോകുന്നത് കാപ്പയുടെ കൂടി സഹായത്തോടെയാണ്. എല്ലാ വർഷവും മുടങ്ങാതെ നൽകുന്ന വാർഷിക സഹായമാണ് കാപ്പ ജിദ്ദ കമ്മിറ്റി നൽകിയത്. കാപ്പ ജിദ്ദ പ്രതിനിധികളായ കെ ടി നാസർ, റഷീദ് പൂന്താനത്ത്, കാരയിൽ ഷംസുദ്ദീൻ, പി കെ ഗഫൂർ, നാസർ തെക്കേടത്ത്, കെ ടി നൂറുദ്ദീൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
കാളികാവ് ഏരിയ പ്രവാസി അസോസിയേഷൻ അഥവാ കാപ്പ ജിദ്ദ ചാപ്റ്റർ, ഞങ്ങൾ എല്ലാ വർഷവും റംസാൻ കളക്ഷൻ പാലിയേറ്റീവിന് കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പീനാൻ പാലിയേറ്റീവിന്റെ 2008 മുതൽ, തുടക്കം മുതലേ പാലിയേറ്റീവിന്റെ എല്ലാ വിഷയങ്ങളിലും തുടക്കം മുതൽ, ആദ്യമായിട്ട് ഹോം കെയറിന് വണ്ടി വാങ്ങിക്കൊടുത്തത് മുതൽ ബിൽഡിങ്, അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവമായിട്ട് ഇടപെടുന്ന ജിദ്ദ കാപ്പ ഇന്നിവിടെ ഫണ്ട് കൈമാറി. ആ ഫണ്ട് കൈമാറ്റത്തിന് എത്തിച്ചേർന്ന കാപ്പയുടെ സഹഭാരവാഹികളാണ് ഇവരെല്ലാവരും. ഞങ്ങൾ എല്ലാ വർഷവും ഇതുപോലെ റംസാനിൽ ഫണ്ട് കൈമാറുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഹോസ്പിറ്റലിൽ ഉച്ചഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ കാപ്പ എന്ന സംഘടന ഇവിടെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ വളരെ സജീവമായി ഇടപെടുന്ന ഒരു പ്രവാസി
ന്യൂസ് ബ്യൂറോ, കാളികാവ്.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.